ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ തനി നാടൻ ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവേ നാടൻ ഐറ്റംസ് കഴിക്കുക അല്ലെങ്കിൽ നമ്മുടെ പഴയകാല വിഭവങ്ങളോട് തന്നെയാണ് കേട്ടോ എനിക്ക് എപ്പോഴും ഇഷ്ടം. അത് തന്നെയാണ് ഞാൻ മാക്സിമം ഉണ്ടാക്കാനും ശ്രമിക്കാറ്. അപ്പോൾ അതുപോലൊരു ഐറ്റമാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. ഇതേ നമ്മുടെ ചേമ്പിൻ തണ്ട് തോരൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഓർത്ത് വെച്ച് പറഞ്ഞതാണ് കേട്ടോ, ഹസ്ബൻഡും മോനും പോയ സമയത്ത് ചേമ്പിൻ തണ്ട് പറിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തോരനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ അത് വെച്ച്. പിന്നെ ഏതായാലും തോരനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചേമ്പിൻ തണ്ടൊക്കെ ഇതേ ഇങ്ങനെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നത്. പുറം തൊലി നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചീകി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാ തൊലിയും നമ്മൾ കളഞ്ഞെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് വരണം. അപ്പോൾ കുനുകുനാന്നാണ് ഞാൻ കത്തി വെച്ചിട്ട് തന്നെയാണ് അരിയാറ്. ചോപ്പറിലിട്ടിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ചോപ്പറിൽ ഇങ്ങനെയുള്ളതൊന്നും തോരനുള്ള ഐറ്റംസ് ഒന്നും ചോപ്പറിൽ അരിയുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും ഒരേ വലിപ്പത്തിൽ ഉണ്ടാവുന്നതാണ് ഇഷ്ടം. അപ്പോൾ ചോപ്പറിൽ അരിയുമ്പോൾ അങ്ങനെയല്ല, നമുക്കറിയാം പലതരത്തിലുള്ള ചെറിയ എത്ര ചെറുതായിട്ട് വേണമെങ്കിൽ അരിയാം. പക്ഷേ ഞാനിത് ഇങ്ങനെ ഒരേ സൈസിലാണ് കേട്ടോ അരിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തോരനുള്ളതൊന്നും ഞാൻ ചോപ്പറിലിടാറില്ല, കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പം കുറച്ചും കൂടി ഒന്ന് ചെറുതായി പോകും കേട്ടോ, ചുരുങ്ങിപ്പോവും. അങ്ങനെ ഒരു ഐറ്റമാണിത്. കാരണം നമ്മളൊരു സ്പോഞ്ചൊക്കെ പോലെയുള്ളൊരു സംഭവമല്ലേ ഇത്. അപ്പോൾ ഇത് എൻ്റെ തോരൻ്റെ എന്താണ് നമ്മുടെ ചേമ്പൻ തണ്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ടേക്ക് സവാളയാണ്, ഒരു വലിയ സവാള എടുത്താൽ മതിയാവും. പക്ഷേ എൻ്റെ അടുത്തുള്ളതൊക്കെ കുഞ്ഞു സവാളയായിരുന്നു. അപ്പം ഞാനൊരു ഒന്നര ചെറിയ സവാള ഒന്നര എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ ചില സമയത്ത് എനിക്കൊരു മൂടൊക്കെ തോന്നുകയാണെങ്കിൽ ഇത്തിരി വെളുത്തുള്ളിയും കൂടെ ചേർക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് മടിയും കൂടിയുള്ള കൂട്ട സമയമാണ്, അപ്പോൾ അതുകൊണ്ട് വെളുത്തുള്ളി എടുത്തില്ല. കടുക് പൊട്ടിച്ചു, എണ്ണ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള വാടിക്കിട്ടാനുള്ള ഒരു ഇത്തിരി അതിന് മാത്രമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കും കേട്ടോ. ഞാൻ ഉഴുന്ന് പരിപ്പ് കടുക് പൊട്ടിയപ്പോൾ ഇടാൻ മറന്നു പോയതാണ്. ഞങ്ങൾ ഇതിനൊക്കെ ക്യാബേജ് ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉഴുന്ന് പരിപ്പും കൂടി. അപ്പം ഞാനിന്ന് ഉഴുന്ന് പരിപ്പ് ഇടാൻ മറന്നു പോയി. പിന്നെ ചുവന്ന മുളക് ഇടാറില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകിന് നല്ല എരിവാണ്. പിന്നെ നമ്മൾ ചതച്ച മുളകാണ് ഈ തോരന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില, പച്ചമുളക്, സവാള, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്തു. പിന്നെ ചുവന്ന മുളകൊക്കെ ചതച്ചതും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഇപ്പം മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച നമ്മുടെ ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേമ്പിൻ തണ്ടിൻ്റെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, അരിഞ്ഞെടുക്കുന്ന ഒരു പണിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോഴേക്കും കണ്ടോ അതേ ക്വാണ്ടിറ്റി പകുതിയായിട്ട് വന്നിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, കാരണം വെള്ളം ചേർക്കാത്തതല്ലേ. പിന്നെ നാളികേരം ഞങ്ങളിങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാറാണ് കേട്ടോ. ഞങ്ങൾക്ക് ചതച്ച് ചേർക്കുന്ന പരിപാടിയില്ല. കണ്ണൂർ കാസർഗോഡ് സൈഡിൽ തോരനുള്ള നാളികേരം ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ഫ്രഷ് അങ്ങനെ തന്നെ. അപ്പോൾ ഇതേ നാളികേരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അതും കൂടെ ഒന്ന് ചൂടായി കിട്ടുന്നത് വരെ ഇത്തിരി നേരം ഒന്ന് മൂടി വെക്കുക. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഒരു പെട്ടെന്ന് ഊണ് കഴിക്കാൻ ഒരു ഭയങ്കര ഒരു ആക്രാന്തമാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ടോ നമ്മുടെ ചേമ്പിൻ തണ്ട് തോരൻ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കാത്തവരില്ല, പക്ഷേ ഈ സ്റ്റൈലിൽ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.